നമ്മളങ്ങനെ kripasanam മാതാവിനോടുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ kripasanam പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ kripasanam മാതാവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അവരെ കൂടെ അമ്മയിലേക്ക് കൂടുതൽ അടുപ്പിക്കുക. അങ്ങനെ അടുപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും kripasanam മാതാവ് നിങ്ങളുടെ ആവശ്യം നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കാരണം എന്നാലേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ആവശ്യങ്ങൾ മാതാവിനോട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അത് ഞാൻ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ മുഴുവനായിട്ട് പങ്കെടുക്കുക. പങ്കെടുത്ത് കഴിഞ്ഞാൽ മാത്രം നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു ദിവസം പങ്കെടുത്തു മറ്റൊരു ദിവസം പങ്കെടുത്തില്ല, അങ്ങനെ നിങ്ങൾ ഇതെന്തോ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഓടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാതാവ് മാറരുത്. നിങ്ങളെല്ലാ പ്രാവശ്യം എപ്പോഴും ഒരു ദിവസം ഒരു കുറച്ച് സമയം നിങ്ങൾക്ക് എന്തുകൊണ്ട് മാതാവിനോട് സ്പെൻഡ് ചെയ്തുകൂടാ? ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രഭാത പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയും അത് പ്രഭാതത്തിൽ തന്നെ പങ്കെടുക്കണമെന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് അന്നത്തെ ദിവസം നിങ്ങൾ പങ്കെടുത്താൽ മതി. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സമയം മാറ്റി വെക്കുക. പ്രഭാത പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് പ്രാർത്ഥനകൾ നിങ്ങൾ പങ്കെടുക്കുക. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥനകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യും, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടക്കും. kripasanam മാതാവിനോട് ഇത്രയും നിങ്ങൾ ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ, എത്ര മണിക്കൂറാണ് നിങ്ങൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലേ? പിന്നെ മാതാവിനോട് ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം മാതാവിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറച്ച് നേരം അമ്മ മാതാവിനോട് സ്പെൻഡ് ചെയ്യുക. ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ മുഴുവനായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടിയ നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവ്, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനയുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനം നടത്തി. പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണം വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസം, പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന് പേടകവും പ്രപഞ്ച പ്രവൃത്തിയുടെ മാതാവായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച ജീവിതത്തിന് ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെയും അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബ കുടുംബങ്ങളെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യങ്ങളും അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അമ്മ നടത്തി കൊടുക്കണമേ. അമ്മ പരിശുദ്ധ അമ്മ, ഭൂസ്വർഗ ലോകങ്ങളുടെ രാജ്ഞി, അങ്ങേക്ക് ഭൗമ സംരക്ഷണനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മ ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ ആവശ്യവും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം, വീഡിയോ കാണുന്നവരുടെ ആവശ്യം, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹ വേളയിൽ അവർക്ക് സാധിച്ചു കൊടുക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം എല്ലാവർക്കും ചെല്ലാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ ചെല്ലുക, അല്ലാത്ത സാഹചര്യമാണെങ്കിലും മനസ്സിൽ ചെല്ലുക. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ സന്മാന ഗർഭസ്ഥനായ പറയുന്നു പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൽ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഒന്നുകൂടി നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം. സർവസ്ത്രയുടെ രാജ്യം വരണമേ, സ്വർഗ്ഗത്തിലെ പ്രഭുവിലാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റി ഞങ്ങളെ രക്ഷിക്കുന്നവരുടെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കണം. രക്ഷണമേ. പറഞ്ഞാലുമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോളമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. kripasanam മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുക. തുടർന്നുള്ള പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.